കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
ഇരു കൈയും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ഇരു കൈയും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ.
നമ്മുടെ സ്കൂളുകളിലൊക്കെ കലോത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടല്ലേ? ഒട്ടുമിക്ക വിദ്യാർത്ഥികളുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു കലോത്സവത്തിൽ പങ്കെടുക്കണം, ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് അതിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് നേടണം, അത് നാലാൾ അറിയണം, ആ രീതിയിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും ഉണ്ടാകും. അപ്പോൾ ഈ കലോത്സവം എന്ന് പറയുന്നത് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ്, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏതൊരു വിദ്യാർത്ഥിക്കും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരാഗ്രഹമായിരിക്കും. അപ്പൊ ഈ കലോത്സവങ്ങളൊക്കെ ഇപ്പൊ കുറച്ച് ഓവർ ആവുന്നുണ്ടോ എനിക്ക് പേഴ്സണലി തോന്നിപ്പോവുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ വർഷത്തെ കലോത്സവത്തിലാണെന്ന് തോന്നുന്നുണ്ട് ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കടന്ന് കളിക്കുന്നുണ്ട്. കുറേയധികം ആളുകൾ അതെടുത്ത് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, സെയിം സിറ്റുവേഷനിലുള്ള ഒരു വീഡിയോ ഇതിന് മുൻപത്തെ വർഷവും നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാൻ ജസ്റ്റ് സൈഡിൽ ആ ഒരു വീഡിയോ ഒന്ന് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഭാഗം ഒന്നിങ്ങനെ ബ്ലർ ചെയ്തിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, അത് നമ്മുടെ പോളിസിക്കെതിരാണ്. അപ്പോൾ ഏതായാലും ആ ഒരു വീഡിയോ ഞാൻ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
ഇരു കൈയും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ഇരു കൈയും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ തകത തിഗി തകതോ തകതൈയതിത്തോ തിത്തോ തിഗിതോ.
വൻപെഴും പാലാഴി തന്നിൽ
ദൈ ദൈ തക ദൈ ദൈ ദോ.
വൻപെഴും പാലാഴി തന്നിൽ
തത്താതി തൈ ദൈ.
വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ
വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ ദൈ ദൈ തക.
അപ്പൊ ഇതാണ് സംഭവം, നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്, ഇത് കണ്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ജസ്റ്റ് അതൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താൻ ആരും തന്നെ മറക്കരുത്. ഏതായാലും ഞാൻ ഇനി എൻ്റെ കാര്യങ്ങൾ പറയാം. ഇവരിങ്ങനെ സ്റ്റേജിൽ പരിപാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നും ബ്ലഡ് വരികയാണ്. കുപ്പിവള മുറിഞ്ഞിട്ട് അവിടെ മുറിയായിട്ട് പിന്നീട് ദേഹത്തോട്ട് ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്നുമല്ല, നിങ്ങൾക്ക് ആ ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും കുറേ അധികം ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ. നമ്മൾ കൊടുത്ത വീഡിയോ തന്നെ കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആണ്. അപ്പൊ അത്രയും നേരം ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ഇവിടെ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള കലോത്സവങ്ങൾ എന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് ചുമ്മാ ഒരു പരിപാടി മാത്രമല്ല, അത് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ജഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരാണ് ഫസ്റ്റ് റാങ്ക് എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ജഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ കാണുന്ന സമയത്ത് ഇവരൊക്കെ അവിടെ എന്തെടുക്കുകയായിരുന്നു? ഞാൻ അതാണ് ആലോചിച്ചു പോകുന്നത്. കാരണം സംഭവം പരിപാടി തന്നെയാണ്, കലോത്സവം തന്നെയാണ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ബ്ലഡൊക്കെ വരുന്ന സമയത്ത് ആ പരിപാടി ഒന്ന് നിർത്താൻ പറഞ്ഞുകൂടെ? കുട്ടികൾ നിർത്തത്തില്ല, കാരണം അവർക്ക് ചെറിയൊരു പേടി ഉണ്ടാകും. നല്ല ക്യാഷിന് മുടക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അവരെ സ്കൂളുകാർ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള എമൗണ്ട് ചെലവുണ്ടാകും. അപ്പൊ നമ്മളെങ്ങാനും നിർത്തിക്കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും എന്തെങ്കിലും പറയൂ എന്ന് കരുതിയിട്ട് കുട്ടികളാരും തന്നെ നിർത്തത്തില്ല. പിന്നെ ഇതൊക്കെ ഒരു പാഷനായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇതിന് മുൻപത്തെ വർഷവും ഇതുപോലെ തന്നെ സെയിം ആയിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പൊ ഇവിടെ ഒന്ന് കർട്ടൻ ഇടാൻ പറഞ്ഞിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നല്ലേ? ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിരുന്നെങ്കിൽ. സംഭവം ശരിയാണ്, അതൊരു കുപ്പിവള തട്ടിയിട്ടുള്ള മുറിയാണ്. പക്ഷെ അത് നരമ്പിനെ കൊണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കർട്ടൻ ഒന്ന് താത്താൻ പറയുക, ആ പരിപാടി അവിടെ നിർത്തി വെക്കുക. എന്നിട്ട് അവര് പിന്നീട് പ്രിപ്പയർ ആയിട്ട് കാര്യങ്ങളൊക്കെ മാറിയിട്ട്, അതായത് മാറിയിട്ട് എന്ന് പറയുമ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടല്ല കേട്ടോ, ഒന്ന് മുറിവും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അവരെ കൊണ്ട് കഴിയുമെന്നുണ്ടെങ്കിൽ പിന്നീട് കളിപ്പിക്കുക, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ ആ ബ്ലഡിൽ ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് അവർ കളിച്ച് പൂർത്തിയാക്കണം എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ, ഞാൻ അതാണ് ചിന്തിച്ചു പോകുന്നത്, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടില്ല, ഒക്കെ ശരിയാണ്, പക്ഷെ സംഭവിച്ചിരുന്നെങ്കിൽ ആ രീതിന് സമാധാനം പറയും. ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണ്ടേ? സംഭവം ശരിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലോത്സവമാണ്, വളരെ വലിയ പരിപാടിയൊക്കെ തന്നെയാണ്, ആളുകൾ എല്ലാവരും മത്സരം തന്നെയാണ്, ഫസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മത്സരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാളെ പിന്നീട് ഇതുമായി സംബന്ധിച്ച് പ്രശ്നങ്ങൾ നടക്കുമ്പോൾ വാ പൊളിച്ചിട്ടൊരു കാര്യവുമില്ല. ജസ്റ്റ് അവിടെ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ആ കർട്ടൻ ഒന്ന് താത്തിയിടുക. എന്നിട്ട് ആ കുട്ടികളോട് പറയാ, നിങ്ങൾ ഇതൊക്കെ മാറിയിട്ട്, അതായത് ഇതൊക്കെ ഒന്ന് ചുറ്റി കെട്ടിയിട്ട് പിന്നീട് പ്രിപ്പയർ ആയിട്ട് വരൂ, പറയൂ, അപ്പോൾ നമുക്ക് സമയത്തിനനുസരിച്ച് നിങ്ങളുടെ പരിപാടി നടത്താം, അത്ര മാത്രമേ പറയേണ്ടിയിരുന്നുള്ളൂ. ഇവിടെ എന്താണ് ചെയ്തത്? ആരും ഒരു അക്ഷരം മിണ്ടാതെ എല്ലാവരും കളി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത അവസ്ഥയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ് പറയുന്നത്, പലർക്കും പല രീതിയിലായിരിക്കാം. ആ കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, അവർക്കത് കളിച്ച് പൂർത്തിയാക്കണം, ഒക്കെ ശരിയാണ്. പക്ഷേ വന്നുകൊണ്ടിരിക്കുന്നത് ബ്ലഡാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. തീർച്ചയായിട്ടും അവിടെ ഇരിക്കുന്നവരൊക്കെ എന്ത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഏതായാലും നമുക്ക് നേരെ ഇതിന് മുൻപത്തെ വർഷം ഉണ്ടായിരുന്ന ഒരു വീഡിയോ കൂടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഇതുപോലെ ഒരു ഒപ്പനപ്പാട്ടിൽ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ സെയിം അവസ്ഥ, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
നന്നായെന്ന് തേനാരലുശിങ്കിടുമിന്നായി.
ഇന്നാളിൽ പൊന്നൊളി ബദ്രിൽ നിറപ്പാകി മംഗലത്തിൽ ഒന്നിക്കും ജിന്നുകളിൽ സുകളീ ദിനമായി.
ദിനമാസുദിനമായി ഫല്ലുമായി പുതുമയിൽ ദൗമായി മഹിമ പുമാല.
മാല മലർക്കനി അതിശയ പണിയാലെ മഹ്ഷുക്കിൻ മഷഹൂറിൻ നാളായി.
നാളിലേക്ക് പൂങ്കനിമങ്ങൾ തിങ്കിട കാണാൻ ചുങ്കാലേ.
നാരികൾ അങ്കണമാകി നിറയുന്നത് ചന്തമിലൊത്തത് സീറാലേ.
സീറായി ഫിർദൗസിൽ ശീലായി ഹദീജത്തിൽ സൈറായി ബഹുമയിൽ നൂറായി.
നൂറായി സഹറുകൾ ബദറാം ചരിതത്തിൽ ഹൈറായ കിസ്സ കേട്ടു വീറായി.
വീരിലിത്തരം നാരികളെല്ലാം കൈമറച്ചൊരു മൈലാഞ്ചി.
ബീവി കേട് ചിത്രമൊഞ്ചിൽ മേനിയിലേക്കൊരു മൈലാഞ്ചി.
ഏകി ബദർ പോലെ ബദറതു മിനുസത്തിൽ എത്തി സുവർഗത്തിൽ നേരായി.
നേരിൽ ലേശിടും അത്രമമ്പർ പൂശിടും നരികൾ ജറുറാലെ വാരായി.
ബാരായ മരച്ചോട്ടിലായി പാറക്കയോ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊക്കെ ഇപ്പൊ ഒരു പാഷനായിട്ട് ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു സംഭവം ഇത് ആദ്യമായിട്ടൊന്നല്ല, ഇതിന് മുൻപത്തെ വർഷവും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർക്ക് ഇതിൻ്റെതായിട്ടുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവരൊരാളെ നിർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ ഒരു പരിപാടി തന്നെ മൂഞ്ചും. അപ്പൊ ഒരുപക്ഷെ അവർ അതൊക്കെ ചിന്തിച്ചിട്ട് അവർ ആ പരിപാടി നിർത്തത്തില്ല, അവർ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അവിടെ കണ്ടോണ്ടിരിക്കുന്നവര്, ഇതിന് വിലയിടുന്ന വ്യക്തികളുണ്ടല്ലോ, അവർക്കെങ്കിലും ഒന്ന് മൊഴിഞ്ഞൂടെ, നിങ്ങൾ ആ പരിപാടി ഒന്ന് നിർത്ത്, അടുത്ത ആളുകൾ കയറിക്കോട്ടെ, നിങ്ങൾക്കാകുമ്പോൾ നിങ്ങൾ പ്രിപ്പയർ ആയിട്ട് പിന്നീട് വാ എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അല്ലേ. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തോന്ന് പരിപാടിയാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. കാരണം ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെയൊക്കെ സമൂഹം വാ പൊളിക്കത്തുള്ളൂ. അതുവരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും എന്താണേലും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിതിൽ നോക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതൊക്കെ കുപ്പിവളയുമായി സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. കുപ്പിവള കയ്യിൽ തട്ടിയിട്ട് മുറിഞ്ഞ് അങ്ങനെ വരുന്ന സംഭവങ്ങളാണ്. ഒരുപക്ഷെ ആ കുപ്പിവള മാറ്റാം, കുപ്പിവളക്ക് പകരം മറ്റേതെങ്കിലും വളകൾ ഉപയോഗിക്കാം. ഇനി ഒരുപക്ഷെ ഇവിടെ കുപ്പിവളക്ക് വില കുറവായിരിക്കാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള കളറുകൾ വേണ്ടി വരും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുപ്പിവള വേണ്ടിയും വരും. അപ്പോൾ അതിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഒന്നേകിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഈ ജഡ്ജസ്റ്റുകൾ കാണുന്ന വ്യക്തികൾ അവർക്ക് ഇതിന് അവകാശമുള്ളൂ പരിപാടി നിർത്തിക്കൂ എന്ന് പറയാൻ. സ്കൂളുകാരും ഒരുപക്ഷെ മടിച്ചു നിൽക്കും, കാരണം അവർ ക്യാഷ് ചെലവാക്കിയിട്ടാണ് വരുന്നത്. ഇനിയിപ്പോ നമ്മൾ നിർത്തിച്ചു കഴിഞ്ഞാൽ, അതായത് സ്കൂളുകാർ നിർത്തിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്ത് കരുതും, അതായത് ഇത് നിർത്താൻ പറ്റുന്ന പരിപാടിയാണോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് അവരും ചിന്തിച്ചു പോകും. തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് നിർത്താമായിരുന്നു. ഇനി രണ്ടാമതായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം, കുപ്പിവള യൂസ് ചെയ്യാതിരിക്കുക. അതിന് കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം. കാരണം കുപ്പിവള എന്ന് പറയുന്ന ആ ഒരു കാരണം കൊണ്ടാണ് ഇങ്ങനെ കൈ പൊട്ടുന്നതും ബ്ലഡ് വരുന്നതും. അത് നിർത്തുക എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും കഴിഞ്ഞ വർഷം നേരത്തെ ഒരു വീഡിയോ കാണിച്ചു തന്നല്ലോ, ഒപ്പന കളിച്ചിരുന്ന കുട്ടികൾ, അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൂടെ കണ്ടിട്ട് നമുക്കൊരു വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാം.
ഇടയില് ഏത് കളി കളിക്കുമ്പോ നമ്മൾ ഒപ്പന കളിക്കുമ്പോ എന്തായാലും കുപ്പിവള പൊട്ടും.
ആ വളകളുണ്ടാവും, അത് പൊട്ടി പൊട്ടി പോകും.
ആ പൊട്ടിപ്പോവും, അടിക്കുന്ന ഇതിൽ പൊട്ടിപ്പോവും.
ആ ഉം.
പക്ഷെ ഇപ്രാവശ്യം അടിച്ചപ്പം അത് കയ്യിലേക്കും കൂടി കയ്യിൽ ചോര വന്ന് മുറിഞ്ഞ് ചോര വന്നു.
ആ കയറി. ആ പക്ഷെ ഞാൻ ചോദിക്കണതല്ല, ഈ ഒരു സമയത്ത് നിങ്ങളിത് അറിയണ്ടോ?
ഞാന് മുറിഞ്ഞതറിഞ്ഞില്ല. പിന്നെ
ആ എന്നാലും ചെറിയ, പക്ഷെ ഈ കുപ്പിള തട്ടുന്ന സമയത്ത് ചെറിയൊരു വേദന പെയിൻ ഉണ്ട്,
വേദന അത് ഉണ്ട്. പിന്നെ കൈമുട്ടുമ്പോഴും നമുക്ക് നല്ല പെയിൻ ഉണ്ട്.
പെയിൻ ഉണ്ട്.
പിന്നെ നമ്മള് കളിച്ചതിന്റെ ഇടയില് ചോര ഇങ്ങനെ വന്നിട്ട് കൈ
ആ ഈ ഡ്രസ്സിലും ബ്ലൗസിലൊക്കെ ബ്ലഡ് ആയത് അറിയണില്ല.
അറിയുന്നില്ല.
ആ
ഞാൻ ഓഡിയൻസിനെ ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് കളിക്കേണ്ടത്, ഓഡിയൻസിനെ ജഡ്ജസിനെ ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് കളിക്കേണ്ടത്.
ആ ആ പിന്നെ ആരാ കാണുന്നത് ശരിക്കും സത്യത്തില്?
പക്ഷെ പിന്നെ കണ്ടത് അന്യാണ്, എന്റെ ഓപ്പോസിറ്റാണ്.
ആ ആ
ഫസ്റ്റ് ഞാനാ കണ്ടേ. പക്ഷെ എന്താ എനിക്ക് ചെയ്യേണ്ടത് തിരിയുന്നില്ല, നിർത്തണോ?
ആ
പക്ഷെ ഇവള് കളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഉഷാറാക്കി കളിച്ചേ.
ആ ആ ആ ആ പക്ഷെ നിനക്ക് മനസ്സിലാവണില്ല എന്താ സംഭവിക്കണം എന്നുള്ളത്.
ഓഡിയൻസ് ഭയങ്കര ഉഷാറാക്കി. അങ്ങനെ ഇല്ലില്ല, വായിന്നാണ് വരുന്ന കൈനാ എവിടാ തിരിയുന്നില്ല ഞങ്ങൾക്ക്.
ആ വായിൽ നിന്നാണ് വരുന്നത്, അത്രയും ചിന്തിച്ചു പോയി.
ആ അത്ര എന്താ ചെയ്യും എന്താ വെച്ചാൽ വായിലിങ്ങനെ പല്ലിലൊക്കെ ഉണ്ട്, ബ്ലഡ് ഫുള്ളുണ്ട്.
ആ ആ പല്ലൊക്കെ ബ്ലഡ് ഇങ്ങനെ തെറിച്ചു, ആ ഇങ്ങനെ അടിക്കും, കൈ അടിക്കുമ്പോൾ ബ്ലഡ് തെറിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നാജിയാന്റെ മേത്തുണ്ടായിരുന്നു ബ്ലഡ് ഫുള്ള്.
ആ ആ ഏത് പിന്നെ നമ്മളെ പെണ്ണിന്റെ ആ ആ അപ്പോഴൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
തെറിച്ച് അവളെ മേത്തേക്ക്. അല്ല.
ആ നിങ്ങൾ ആ കളി തീർക്കണം എന്നില്ല അവരും പിന്നെ എന്താ പറയാ ഒരു മനോധൈര്യത്തിൽ തന്നെയാണ് അല്ലേ? അത്രയും സിൻസിയർ ആയിട്ട് ഈ കളി കഴിഞ്ഞിരിക്കണം എന്നുള്ളത് നിനക്കും ഒരു ആഗ്രഹം തന്നെയാണുള്ളത്. പക്ഷെ തോന്നിയിട്ടില്ല.
നിർത്തണം എന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല.
ആ ആ
ആവുന്നത് വരെ എന്തായാലും കളിച്ച് തീർക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ, അങ്ങനെ. ഓക്കെ. അപ്പൊ ഈ ഓഡിയൻസ് ഒക്കെ നിൽക്കണം. ഈ കാണുന്ന രംഗം നിങ്ങൾ ഓഡിയൻസ് നിങ്ങൾ നോക്കണില്ലല്ലോ അല്ലേ?
ഓഡിയൻസിനെ പിന്നെ പിന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നത് നല്ല കണ്ടു. അവിടെ ഇരുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്
പക്ഷെ ഓഡിയൻസിന് നമ്മളൊക്കെ അതിൽ കാണും. പക്ഷെ നമുക്കൊന്നും മനസ്സിലാവില്ല, എന്താന്ന് മനസ്സിലാവില്ല.
എന്താന്ന് മനസ്സിലാവുന്നില്ല.
ബ്ലഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സുപ്രഭാതത്തിൽ പിന്നെ വൈറ്റ് ഇട്ട് വന്നിട്ട് പിന്നെ അത് തുടക്കത്തിലില്ലല്ലോ.
ഇല്ല,
പിന്നെ നമുക്ക് മനസ്സിലാവേണ്ട ബ്ലഡ് ആണെന്നില്ല. പക്ഷെ എവിടുന്ന് വരുന്നെന്ന് മനസ്സിലാവണില്ല എന്ന് പിന്നെ നമ്മളെ ഊഹിച്ചെടുക്കുക ചെയ്യണത്.
മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇതാണ് സംഭവം. കുട്ടികളെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന അരത്തിലായിരിക്കും. അവർ ചിലപ്പോൾ അറിയ പോലും ഉണ്ടാകില്ല, ഒപ്പമുള്ള കുട്ടികൾ കണ്ടാലേ അറിയത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ കാണുന്ന സമയത്ത് അവരും കളി നിർത്തണോ അതോ തുടരണോ ആ ഒരു ചിന്ത അവർക്ക് വന്നു പോവുകയാണ്. ഇനിയിപ്പോ നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക, ആരെങ്കിലും എന്തെങ്കിലും പറയോ, ആ രീതിയിലുള്ള ചിന്തകളൊക്കെ കുട്ടികൾക്കും വരുമെന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതിലിപ്പോ ഇനി വലിച്ചു നീട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കലോത്സവങ്ങളാണ്, നല്ല രീതിയിലുള്ള പരിപാടികളാണ്, മത്സരങ്ങളും കാര്യങ്ങളാണ്. എല്ലാവർക്കും ഫസ്റ്റ് എടുക്കണം എന്നുള്ള ചിന്തയുണ്ടാകും. അതിന് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ മുന്നിട്ട് വരുന്നതും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഒരാളുടെ ജീവൻ പോയി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിന് മുൻപ് തന്നെ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഈ വീഡിയോയിൽ എനിക്ക് ഇത്ര മാത്രമേ കാര്യങ്ങൾ പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.